ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് ഈ പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി 107-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Psalms 108 verse 8. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. ദൈവത്തെ സ്തുതിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു വാക്യാംശമാണ് നാം വായിച്ച് കേട്ടത്. 107-ാം സങ്കീർത്തനത്തിൽ 4 തവണ ഈ വാക്യം ആവർത്തിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നാം വായിക്കുന്നത്, അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. അവർ യഹോവയെ സ്തുതിക്കട്ടെ. എന്തുകൊണ്ടാണ് യഹോവയെ സ്തുതിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നത്? മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലി സ്തുതിക്കട്ടെ. ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സ്തുതിക്കട്ടെ. അപ്പോൾ ഭൗതികമായി അവരുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ദൈവം അവരെ നടത്തിയ വിധങ്ങളും ദൈവം അവർക്ക് വേണ്ടി ചെയ്ത അത്ഭുതങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞ ഒരു ഇസ്രയേലിയൻ ദൈവത്തെ സ്തുതിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്, അവർ ദൈവത്തെ സ്തുതിക്കട്ടെ, കാരണം അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തി അത്രമേൽ വലിയതാണ്. എന്നാൽ ഈ യഹോവയെ സ്തുതിക്കട്ടെ എന്ന് ഈ 4 തവണ പറയുമ്പോഴും അതിൻ്റെ പിന്നിൽ വ്യത്യസ്തമായിരിക്കുന്ന വിടുതലിൻ്റെ പ്രവൃത്തികൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ 107-ാം സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ നോക്കുക, അവിടെയും സ്തുതിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. അവിടെ നാം വായിക്കുകയാണ്, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കും ഉള്ളത്. അപ്പോൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനുള്ള കാരണം പറയുന്നത് അവൻ നല്ലവനാണ്, he is good. അവൻ നല്ലവനാകയാൽ അവൻ്റെ ദയ എന്നേക്കുമുള്ളതാകയാൽ അവന് സ്തോത്രം ചെയ്യുവിൻ. ഈ വേദഭാഗം നമ്മുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് കൊണ്ടുവരുമ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവത്തെ ഇവിടെ സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുകയാ, അവിടുന്ന് നല്ലവനാണ് എന്നുള്ളത്. ഇത് തന്നെ 34-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇവിടെയെല്ലാം സങ്കീർത്തനക്കാരൻ ഈ വേദഭാഗം പറയുമ്പോൾ അവരുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ഇസ്രയേലിനെ ദൈവം നടത്തിയ വ്യത്യസ്തമായ വഴികളും അവർക്ക് വേണ്ടി ദൈവം വീര്യപ്രവർത്തികൾ ചെയ്തതുമൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് ദൈവത്തെ സ്തുതിക്കുവാനിരിക്കുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് അവർ ദൈവസന്നിധി വരുമ്പോൾ പറയുന്ന വാക്കാണ്, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ ദയ എന്നേക്കും ഉള്ളതാണ്. ദൈവം നല്ലവനായിരിക്കുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ 73-ാം സങ്കീർത്തനത്തിൻ്റെ ആരംഭവാക്യത്തിൽ അതിൻ്റെ ഒരു വിശദീകരണം ആസാഫ് എന്ന സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
73-ാം സങ്കീർത്തനം 1-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവം ഇസ്രയേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം. ആർക്കാണ് അവിടുന്ന് നല്ലവനായിരിക്കുന്നത്? അവിടുന്ന് എല്ലാവർക്കും നല്ലവനാണ്. അവിടുത്തെ സ്വഭാവം തന്നെ നല്ലവനെന്നാണ്. എന്നാൽ ഒരു പടിയും കൂടി ചേർത്ത് പറയുകയാണ്, നിർമ്മല ഹൃദയമുള്ളവർക്ക് അവിടുന്ന് നല്ലവനാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഒന്ന് കൊണ്ടുപോകട്ടെ. അവിടുന്ന് ആർക്കാണ് നല്ലവനായിരിക്കുന്നത്? നിർമ്മല ഹൃദയമുള്ളവർക്ക്. എന്നാൽ ഇന്ന് രാവിലെ നമുക്കാർക്കും പറയുവാൻ കഴിയാത്ത ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിർമ്മല ഹൃദയമുള്ളവർക്ക് അവിടുന്ന് നല്ലവനാണ്. എന്നാൽ എന്നെയും നിങ്ങളെയും സംബന്ധിച്ച് പറയുമ്പോൾ അങ്ങനെയൊരു ഹൃദയം നമുക്ക് ഇല്ലായിരുന്നു. ദാവീദ് 51-ാം സങ്കീർത്തനത്തിൽ പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്. തൻ്റെ പാപത്തെ ഓർത്ത് അനുതപിച്ച് ദൈവം മുമ്പാകെ വന്ന് പൊട്ടിക്കരയുന്ന ദാവീദ് പറയുകയാ, ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കേണമേ. എന്തുകൊണ്ടാണ്? തൻ്റെ പാപത്തിൻ്റെ വഴികളെ സംബന്ധിച്ച് ദാവീദിന് വ്യക്തമായിരിക്കുന്ന പാപബോധമുണ്ടായി. അതേ തുടർന്ന് താൻ ദൈവത്തോട് പറയുക, എനിക്ക് വേണം ഒരു നിർമ്മല ഹൃദയം. ഇവിടെയും പറയുക, അങ്ങനെയുള്ളവർക്ക് യഹോവ നല്ലവനാണ്. എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തെ സംബന്ധിച്ചും നമ്മുടെ പൂർവ്വകാല ചിത്രത്തെ സംബന്ധിച്ചും നാം ഏവരും അറിയുന്നത് പോലെ നാം എല്ലാവരും പാപത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയമെല്ലാം വളരെ മോശമായിരുന്നു. അതുകൊണ്ടല്ലയോ എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, ജഡത്തിനും മനോവികാരങ്ങൾക്കും ഇഷ്ടമായുള്ളത് പ്രവർത്തിച്ചുകൊണ്ട് എന്ന് നാം വായിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിച്ചവരായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം നിർമ്മലമായ ഹൃദയം ആയിരുന്നില്ല. അതുകൊണ്ട് ദൈവം നമുക്ക് നല്ലവനല്ലായിരുന്നു. ദൈവത്തിൻ്റെ ഒരു കരുണയും നമുക്ക് അനുഭവിക്കുവാനായിട്ട് ആ കാലങ്ങളിൽ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ നാം ഇരിക്കുമ്പോൾ നാം ആ ദൈവത്തെ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ ഇടയായിട്ട് തീർന്നു. അവിടുന്ന് നമുക്കിന്ന് ഏറ്റവും നല്ലവനായിട്ടിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു ഇങ്ങനെ പറയുകയുണ്ടായി, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. യെസ്, അവിടുന്ന് നല്ലവനാകൊണ്ട് അവിടുന്ന് ചെയ്തൊരു പ്രവൃത്തി, തൻ്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകിക്കൊണ്ട് അവിടുന്ന് നമ്മെ അവിടുത്തെ ജീവിതത്തോട് ചേർത്ത് വെച്ചു. അവിടുന്ന് നമ്മെ രൂപാന്തരപ്പെടുത്തി. അങ്ങനെ നിർമ്മലമായൊരു ഹൃദയം നമുക്ക് തരുവാൻ ഇടയായിട്ട് തീർന്നു. നമ്മുടെ പാപപങ്കിലമായ ജീവിതത്തെ പരിപൂർണമായിട്ട് മാറ്റിക്കൊണ്ട് അവിടുത്തെ രക്തത്താൽ നമ്മെ ശുദ്ധീകരിച്ചു. അതുകൊണ്ട് നാം എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 1-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് നിരവധി തവണ എടുത്തു പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അവൻ നമ്മെ അവനിൽ മുൻ നിയമിച്ചു, അവനിൽ വീണ്ടെടുത്തു, അവനിൽ ദത്തെടുത്തു. ഇങ്ങനെയുള്ള പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവനിൽ എന്ന വാക്ക് നിരവധി തവണ ആ ഭാഗങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എന്താ കാരണമെന്നറിയാമോ? നമുക്ക് ലഭിച്ചിരിക്കുന്ന സകല നന്മയും നാം അനുഭവിക്കുന്ന സകല നന്മയ്ക്കും കാരണം എന്ന് പറയുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവാണ്. നമുക്കൊരു നിർമ്മല ഹൃദയം ലഭിച്ചത്, നമ്മുടെ പാപപങ്കിലമായ ഹൃദയം മാറ്റി നമുക്ക് നല്ലൊരു ഹൃദയത്തെ തന്നത് അവൻ മുഖാന്തരമാണ്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കുവാൻ കഴിയുന്നത്, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെയാണ്. അവനിൽ നമുക്ക് അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പ് ലഭിച്ചു. അവനിൽ നമ്മെ ദത്തെടുത്തു, അവനിൽ നമ്മെ തിരഞ്ഞെടുത്തു. ലോകസ്ഥാപനത്തിന് മുമ്പേ അവനിൽ നമ്മെ മുൻ നിയമിച്ചു, മുൻ കാണുവാൻ ഇടയായിട്ട് തീർന്നു. ഇതെല്ലാം ക്രിസ്തുവിൽ അവിടുന്ന് നമ്മെ കണ്ടു, അവിടുന്ന് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി. ഈ പ്രഭാതത്തിൽ നമുക്ക് ഓർക്കാം, നമ്മുടെ ജീവിതത്തോട് നമ്മുടെ കർത്താവ് കാണിച്ച വലിയ ഉപകാരത്തെ ഓർത്ത് യഹോവ നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാണ്. നമുക്കും ഒരു നിർമ്മല ഹൃദയം തന്ന് ഇന്ന് അവിടുന്ന് നമുക്ക് നല്ലവനായിരിക്കുന്നു. ആ നല്ലവനായ കർത്താവിനെ ഇവിടെ സങ്കീർത്തനക്കാരൻ ആഹ്വാനം ചെയ്യുന്നത് പോലെ അവൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുത പ്രവൃത്തിയെ ഓർത്ത് നമുക്കും യഹോവയ്ക്ക് സ്തോത്രം ചെയ്യാം. 107-ാം സങ്കീർത്തനത്തിൽ നാം വായിച്ചതുപോലെ അവൻ മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത് യഹോവയെ സ്തുതിക്കട്ടെ. ഈ പ്രഭാതത്തിൽ എല്ലാ പുകഴ്ചയും നമുക്കും അർപ്പിക്കാം. ദൈവസന്നിധിയിലിരിക്കുമ്പോൾ നമുക്കും ഓർക്കാം, മനുഷ്യപുത്രന്മാരായ നമ്മോടുള്ള ബന്ധത്തിൽ അവിടുന്ന് ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു. നമ്മെ ദൈവത്തോട് അടുപ്പിക്കുവാൻ, അവിടുന്ന് നമുക്ക് നല്ലവനായിട്ട് തീരുവാൻ, നിർമ്മല ഹൃദയം തരുവാൻ, നമുക്ക് വേണ്ടി ക്രൂശിൽ ബലിമരണം വരിച്ച് നമ്മെ പാപത്തിൻ്റെ അന്ധകാരത്തു നിന്ന് മോചിപ്പിച്ച് വീണ്ടെടുത്ത് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്വത്തിലാക്കി തീർത്ത ദൈവപുത്രന് സർവമഹത്വം അർപ്പിച്ച് ഇന്ന് പ്രഭാതത്തിൽ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ആ ധന്യനാമം മാത്രം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
എന്നെ സ്നേഹിച്ചു ജീവൻ തന്നവനേശു, മേഘത്തിൽ എന്നെ ചേർപ്പാൻ വേഗം വന്നിടും. എന്നെ സ്നേഹിച്ച നാഥൻ, എന്നെ സ്നേഹിച്ചു ജീവൻ തന്നവനേശു, മേഘത്തിൽ എന്നെ ചേർപ്പാൻ വേഗം വന്നിടും. എന്നെ സ്നേഹിച്ച നാഥൻ. വാനിൽ കാഹളനാദം മുഴങ്ങുമെന്നാളിൽ ചേർന്നിടും പ്രിയനൊത്തു നാം. വാനിൽ കാഹളനാദം മുഴങ്ങുമെന്നാളിൽ ചേർന്നിടും പ്രിയനൊത്തു നാം. നീലാകാശവും കടന്നു ഞാൻ പോകും, എന്റെ യേശു വസിക്കും നാട്ടിൽ. നീലാകാശവും കടന്നു ഞാൻ പോകും, എന്റെ യേശു വസിക്കും നാട്ടിൽ. नीले आसमां के पार जाएंगे, मेरा यीशु रहता वहाँ। नीले आसमां के पार जाएंगे, मेरा यीशु रहता वहाँ। हम मिलेंगे बादलों पर, हम मिलेंगे बादलों पर। देखेगा सारा जहां, देखेगा सारा जहां। नीले आसमां के पार जाएंगे, मेरा यीशु रहता वहां।
नीले आसमां के पार जाएंगे, मेरा यीशु रहता वहाँ।